കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും രാജ്യത്തിന്റെയോ സംസ്ഥാനങ്ങളുടെയോ ഭരണം തിരിച്ചുപിടിക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതൃത്വത്തെ തങ്ങളുടെ പാർട്ടിയിൽ കാണുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് തിരിച്ചറിയാനായില്ലെങ്കിൽ കൂടുതൽ കൂടുതൽ പത്മജമാർ ഉണ്ടായിക്കൊണ്ടിരിക്കും. സ്വയം കൊഴിഞ്ഞു തീരുന്ന വടവൃക്ഷമായി കോൺഗ്രസ് പാർട്ടി ചിതലെടുക്കും. Janayugom എഡിറ്റോറിയലിലൂടെ. വീണ്ടും ഒരു പൊതുതെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ തയ്യാറാകുന്ന വേളയിൽ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ്. മുതിർന്ന നേതാക്കളുടെ കൂറുമാറ്റമാണ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായിട്ടുള്ളത്. കേരള മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നതാണ് ഏറ്റവും ഒടുവിൽ അവർക്ക് തിരിച്ചടിയായിരിക്കുന്നത്. സംസ്ഥാനത്തെ യു ഡി എഫിന് മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ മുഖം നഷ്ടപ്പെട്ട അവസ്ഥയാണ് പത്മജയുടെ കൂടുമാറ്റം കോൺഗ്രസിനുണ്ടാക്കിയത്. പത്മജ എന്ന നേതാവ് പാർട്ടിയുടെ നിർണായക ഘടകമായതുകൊണ്ടല്ല, മറിച്ച് സംസ്ഥാന കോൺഗ്രസ് ചരിത്രത്തിൽ ഏറ്റവും തലയെടുപ്പുള്ള നേതാവിന്റെ മകളെ ബി ജെ പി അടർത്തിയെടുത്തുവെന്നതാണ് രാഷ്ട്രീയമായ തിരിച്ചടിയാവുന്നത്. കരുണാകരൻ പാർട്ടിയിലെ ഒന്നാമനായിരിക്കെ രണ്ടാമനായിരുന്ന മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ മകനും ലോക്സഭയിലേക്കുള്ള ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. ബി ജെ പി നൽകുന്ന വാഗ്ദാനങ്ങൾക്കപ്പുറം കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിഷ്ക്രിയതയും ആശയവ്യക്തതയില്ലായ്മയുമാണ് നേതാക്കളുടെ കൂടുമാറ്റത്തിന് പിന്നിലെ പ്രധാന കാരണമെന്ന വിമർശനവും തള്ളിക്കളയാനാകില്ല. പാർട്ടി ഇനി ഭരണത്തിലേക്ക് തിരിച്ചെത്തില്ല എന്ന ഭയവും സ്ഥാനമോഹവും ബി ജെ പിയിലുള്ള ഒഴുക്ക് വർദ്ധിപ്പിക്കുന്നതിന്റെ കാരണമാണ്. പതിറ്റാണ്ടുകളോളം കോൺഗ്രസ് പ്രതിനിധികളായി ഭരണകേന്ദ്രങ്ങളിൽ ഇരുന്നവർ പോലും സീറ്റ് മോഹികളായി മറുകണ്ഠം ചാടുന്നത് അതുകൊണ്ടാണ്. ഭരണകാലത്ത് മടിയിൽ കനമുണ്ടാക്കിയ ചിലർ കേന്ദ്ര ഏജൻസികളുടെ റെയ്ഡ് ഒഴിവാക്കാനും ബി ജെ പിയുടെ തണലിലെത്തുന്നു. എല്ലാ പാർട്ടിയിലും നേതൃത്വമുണ്ട്, എന്നാൽ കോൺഗ്രസിൽ അതില്ല. അതിനാലാണ് ഞാൻ തീരുമാനത്തിൽ എത്തിയതെന്ന പത്മജയുടെ വാക്കുകൾ തള്ളിക്കളയാവുന്നതല്ല. ദേശീയ തലത്തിലും സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് എന്ന പാർട്ടിയുടെ നേതൃനിര ശിഥിലമാണ്. രാഹുൽ ഗാന്ധി ഒരു വശത്ത് യാത്ര നടത്തുമ്പോൾ പരമ്പരാഗത നേതൃത്വം ബി ജെ പി സർക്കാരിനെതിരെ നയപരമായ തീരുമാനങ്ങളോ ഇന്ത്യ സഖ്യത്തിന്റെ വിജയത്തിന് വേണ്ട ക്രിയാത്മക നിലപാടോ എടുക്കാൻ തയ്യാറാവുന്നില്ല. കേരളത്തിലാകട്ടെ കെ പി സി സി അധ്യക്ഷനും സ്വന്തം പാർട്ടി പ്രതിനിധിയായ പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള പോർവിളി പരസ്യമായി നടക്കുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ കേന്ദ്ര ഭരണകൂടവും അതിനെ നയിക്കുന്ന സംഘപരിവാറും നടത്തുന്ന കുപ്രചരണങ്ങൾക്ക് കുടപിടിക്കുന്ന ഈ നേതാക്കൾ ബി ജെ പി തങ്ങൾക്ക് അസ്പൃശ്യമല്ല എന്ന പരോക്ഷമായി പറയുമ്പോൾ അണികളും മറ്റു നേതാക്കളും ബി ജെ പിയിലേക്ക് നേരിട്ടെത്തുന്നുവെന്നേ ഉള്ളൂ. ദേശീയ തലത്തിലാകട്ടെ രണ്ടായിരത്തി പതിനാലിനും ഇരുപത്തൊന്നിനും ഇടയിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച മുന്നൂറിലേറെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് പാർട്ടി വിട്ട് ബി ജെ പി ഉൾപ്പെടെ പാർട്ടികളിൽ ചേർന്നത്. കേരളത്തിൽ അബ്ദുള്ളക്കുട്ടി, ടോം വടക്കൻ, അനിൽ ആന്റണി, സി രഘുനാഥ്, രാമൻ നായർ തുടങ്ങിയവർക്ക് പിന്നാലെയാണ് പത്മജയും ബി ജെ പി പാളയത്തിലെത്തിയത്. പാർട്ടി വിടാൻ കോൺഗ്രസുകാരെ പ്രേരിപ്പിക്കുന്നതിന് പിന്നിലെ പ്രധാന ഘടകം അധികാരം തന്നെയാണ്. നിലവിൽ കണ്ണൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ C Raghunath D C C general secretary ആയിരിക്കെയാണ് കോൺഗ്രസ് വിട്ടത്.
ഇപ്പോൾ ബി ജെ പി ദേശീയ കൗൺസിൽ അംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന രഘുനാഥ് കെ സുധാകരന്റെ അടുത്ത അനുയായിയാണ്. A I C C digital communication ദേശീയ കോർഡിനേറ്ററായിരിക്കെയാണ് അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്നത്. നിലവിൽ ബി ജെ പി ദേശീയ സെക്രട്ടറി. രണ്ടായിരത്തി പതിനൊന്ന് പതിനഞ്ച് കാലത്ത് യു ഡി എഫ് നോമിനിയായി കാലിക്കറ്റ് വൈസ് ചാൻസലറായ അബ്ദുൾ സലാം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ബി ജെ പിയിലെത്തിയത്. നിലവിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി. കേരളത്തിൽ ബി ജെ പിയിൽ ചേരുന്നവർ ദേശീയ തലത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് പാർട്ടി മാറുന്നതെന്ന് തിരിച്ചറിഞ്ഞാണ് ബി ജെ പിയും തന്ത്രം മെനയുന്നത്. സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിൽ പ്രവർത്തിക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല എന്നത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടെയുള്ള അധികാര വാഗ്ദാനവും പരിഗണനകളും നൽകിയുള്ള രാഷ്ട്രീയ തന്ത്രത്തിനാണ് നരേന്ദ്രമോദി രൂപം നൽകുന്നത്. കോൺഗ്രസിലെ നേതാക്കളെയും നേതാക്കളുടെ മക്കളെയും നോട്ടമിട്ടുള്ള പ്രവർത്തനം സജീവമാക്കിയത് അതുകൊണ്ടാണ്. അധികാരമില്ലെങ്കിൽ എന്തിന് രാഷ്ട്രീയം എന്ന് കരുതുന്ന കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും രാജ്യത്തിന്റെയോ സംസ്ഥാനങ്ങളുടെയോ ഭരണം തിരിച്ചുപിടിക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതൃത്വത്തെ തങ്ങളുടെ പാർട്ടിയിൽ കാണുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് തിരിച്ചറിയാനായില്ലെങ്കിൽ കൂടുതൽ കൂടുതൽ പത്മജമാർ ഉണ്ടായിക്കൊണ്ടിരിക്കും. സ്വയം കൊഴിഞ്ഞു തീരുന്ന വടവൃക്ഷമായി കോൺഗ്രസ് പാർട്ടി ചിതലെടുക്കും. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.